എൻ്റെ പേര് ഫർസാന. പിന്നെ ഞാൻ IGNOU യിൽ അഡ്മിഷൻ എടുത്തത് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി സെക്ഷനിലാണ്. പക്ഷെ എനിക്ക് കുറച്ചൊക്കെ ഇരുന്നപ്പോൾ ഒറ്റയ്ക്ക് നോട്ട്സ് ഉണ്ടാക്കി പഠിക്കാനൊന്നും കഴിയണില്ല. അപ്പോൾ ഞാൻ പിന്നെ ഒരു ചെറിയൊരു കുട്ടിയും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കതെല്ലാം കൂടെ ഒന്ന് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുന്നില്ല. അപ്പം ഞാനൊന്ന് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്തപ്പോൾ ഏകദേശം ഈ ജൂണിലാണ് ഞാൻ യൂട്യൂബ് ത്രൂ ആയിട്ട് ഞാൻ ഒരു learnwise നെ കുറിച്ചൊക്കെ കേൾക്കുന്നത്, അതിൽ ഓരോരുത്തരെ എന്താ പറയുക ഒപ്പീനിയനും ഒക്കെ കേൾക്കണത്. അങ്ങനെയാണ് ഞാൻ learnwise ൽ ചേർന്നത്. അടിപൊളിയാണ് ക്ലാസ്സസൊക്കെ, ലെക്ചേഴ്സും എല്ലാം അടിപൊളിയാണ്. നല്ലോണം മനസ്സിലാക്കി തരുന്നുണ്ട്. നോട്ട്സും കളക്ട് ചെയ്യാനും എല്ലാം അടിപൊളിയാണ്. പിന്നെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ക്ലാസ്സസ്സാണ്. എസ്പെഷ്യലി മെൻറ്റർ അടിപൊളിയാണ്. നമുക്ക് എന്തും തുറന്ന് പറയാം നമ്മുടെ കാര്യങ്ങൾ. നമ്മളെ ഒരു വേവ് ലെങ്ത്തിനനുസരിച്ചിട്ടുള്ള മെൻറ്ററാണ്, അത് അടിപൊളിയാണ്.